നമുക്കെല്ലാവർക്കും അറിയാം, റഹീമിന്റെ വധശിക്ഷയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. അൽഹംദുലില്ലാ, ഇപ്പോ 18 കോടിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ 18 കോടിയോളം അൽഹംദുലില്ലാ ആയിട്ടുണ്ട്. ഇനിയും നമുക്കതിലേക്ക് ആവശ്യമാണ്. അപ്പൊ ഇതിന്റെ താഴെ റഹീമിന്റെ ഒരു പോസ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് ഒറിജിൻ ആ ഇതിലുള്ള അക്കൗണ്ട് തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാവരും ഇൻഷാ അല്ലാ പരമാവധി ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിച്ച് നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെ ജാതി മത ഭേദമന്യ എല്ലാവരിലേക്കും അത് എത്തിച്ച് ഇപ്പോൾ അൽഹംദുലില്ലാ കേരളം മുഴുവനും നമ്മുടെ റഹീമിന് വേണ്ടി കൈ കോർത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പെരുന്നാളിന്റെ ദിവസത്തിൽ എല്ലാ പള്ളികളിലും റഹീമിന്റെ മോചനത്തിന് വേണ്ടി ഫണ്ട് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നമ്മുടെ ഗോപി ചെമ്പന്നൂരിന്റെ കീഴിലുള്ള ചാരിറ്റി ട്രസ്റ്റ് തിരുവനന്തപുരം മുതൽക്ക് കാസർഗോഡ് വരെ യാചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അദ്ദേഹത്തിന്റെയൊക്കെ മനസ്സിന്റെ, നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹമൊക്കെ. അപ്പൊ അതൊക്കെ വിജയിച്ച് അൽഹംദുലില്ലാ അള്ളാഹു റാഹത്തിൽ സന്തോഷത്തിലാക്കട്ടെ. അതുപോലെ തന്നെ ഇപ്പൊ നിലവിൽ 18 കോടിയോളം ആയിട്ടുണ്ട്. ഇനിയും ആ ഫണ്ടിലേക്ക് വേണം. 34 കോടിയാണ് അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മളിത് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ചു നോക്കണം, എത്ര വർഷത്തോളമാണ് അവിടെ ആ ജയിലിൽ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഒരു കുടുംബവും കാത്തു കാത്ത് നിൽക്കുന്ന കൂട്ടുകുടുംബവും മക്കളുമുണ്ട്. ആ കണ്ണീര് വാഴ്ത്തിയ ഉമ്മാടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഈ ഒരു അവസ്ഥ ഇനിയുള്ള ഒരു പ്രവാസിക്കും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഈ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുക, ഷെയർ ചെയ്യുക.